നമസ്കാരം. ഇന്ന് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നമ്മുടെ വാഹന വിപണിയിൽ വലിയ സ്ഥാനമുണ്ട്. റോഡിലേക്ക് ഒന്നിറങ്ങിയാൽ ഉറപ്പായിട്ടും കുറഞ്ഞത് ഒരു ഇലക്ട്രിക് വാഹനമെങ്കിലും കാണാനും സാധിക്കും. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തരത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നവരുടെ എണ്ണവും വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. മലിനീകരണം കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ ഗവൺമെന്റും ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചില സബ്സിഡികളും മറ്റും നൽകി. എന്നാൽ ഇത് നിർത്തലാക്കാൻ പോകുന്നുവെന്ന സൂചന നൽകിയാണ് കേന്ദ്ര ഗതാഗത മന്ത്രി nitin gadkari. അതിന്റെ കാരണവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ വൈദ്യുത വാഹന വിപണിയുടെ തുടക്കത്തിൽ നിർമ്മാണ ചെലവ് കൂടുതലായിരുന്നു. ഇതായിരുന്നു സബ്സിഡി നൽകാൻ കാരണം. ഇപ്പോൾ ആവശ്യക്കാരുടെ എണ്ണം വർദ്ധിച്ചതോടെ ആ നിർമ്മാണ ചെലവ് ഗണ്യമായി കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയും സബ്സിഡി നൽകുന്നതിനെക്കുറിച്ച് മാറി ചിന്തിക്കാൻ ഇത് കാരണമായെന്ന് അദ്ദേഹം പറയുന്നു. പ്രത്യേകിച്ച് EVയെ സംബന്ധിച്ച് ഇതിന്റെ വില വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകമെന്ന് പറയുന്നത് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയുടെ ചെലവാണ്. ഒരു ഇലക്ട്രിക് കാർ വാങ്ങാൻ ചെലവിടുന്ന പണത്തിന്റെ 40% മുതൽ 50% വരെ തുക അതിന്റെ ബാറ്ററിയുടെ വിലയാണ്. ഇന്ത്യയിൽ ഈ ബാറ്ററി സെല്ലുകൾ നിലവിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ചൈനയിൽ നിന്ന് സെല്ലുകൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ അസംബ്ലിംഗ് മാത്രം നടക്കുന്നു. ഈ സ്ഥിതിയിൽ മാറ്റം വരുമെന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രി nitin gadkari പറയുന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ലിഥിയം അയൺ ബാറ്ററി കയറ്റുമതി രാജ്യമായി മാറുമെന്നും അദ്ദേഹം പറയുന്നു. ബ്ലൂംബർഗ് NEF ഉച്ചകോടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. ലിഥിയം അയൺ ബാറ്ററികളുടെ വിലയിടിവ് കാരണം സബ്സിഡികളില്ലാതെ പോലും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വില കുറയ്ക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നു. വിപണിയിലെ പെട്രോൾ ഡീസൽ വാഹനങ്ങൾക്ക് 28% വരെ GST ഈടാക്കുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള GST കേവലം 5% മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സബ്സിഡി നൽകുന്നത് ന്യായമല്ലെന്നും ഇത്തരം സബ്സിഡികൾ തുടരേണ്ടതില്ലെന്നുമാണ് തന്റെ നിലപാടെന്നാണ് nitin gadkari അറിയിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ EVകളുടെ വിൽപ്പന പ്രോത്സാഹിപ്പിക്കുന്നതിനായിരുന്നു സബ്സിഡി പ്രഖ്യാപിച്ചത്. എന്നാൽ അതോടൊപ്പം ഏതെങ്കിലും പ്രത്യേക ഇന്ധന സാങ്കേതിക വിദ്യയ്ക്ക് പ്രോത്സാഹനം നൽകുന്നതിന് എതിരല്ലെന്നും തിങ്കളാഴ്ച nitin gadkari വ്യക്തമാക്കിയിരുന്നു. EVകൾക്ക് സബ്സിഡി നൽകുന്നതിൽ തനിക്ക് പ്രശ്നമില്ലെന്നും അദ്ദേഹം പറയുന്നു. ഉൽപാദന ചെലവ് കുറഞ്ഞതിനാൽ EV നിർമ്മാതാക്കൾക്ക് സബ്സിഡി ആവശ്യമില്ലെന്ന് മന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ലോകത്തെ ഒന്നാം നമ്പർ വാഹന നിർമ്മാണ ഹബ്ബായി ഇന്ത്യക്ക് മാറാനാകുമെന്നും നൂതന സാങ്കേതികവിദ്യ, കഴിവുള്ള തൊഴിലാളികളുടെ താങ്ങാനാവുന്ന ലഭ്യത, ആഗോളതലത്തിൽ ഇന്ത്യൻ വാഹന വ്യവസായത്തിന്റെ നല്ല പ്രശസ്തി തുടങ്ങിയ ഘടകങ്ങൾ അതിനനുകൂലമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി പറയുന്നു. പഴയ വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്യുന്നത് വേഗത്തിലാക്കാൻ സർക്കാർ ആനുകൂല്യങ്ങൾ ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിന് ഉപഭോക്താക്കളെ ആകർഷിക്കാൻ വാഹന കമ്പനികൾ സ്വയം നടപടിയെടുക്കണമെന്നും അദ്ദേഹം പറയുന്നു. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളും ത്രീ വീലറുകളും പ്രോത്സാഹിപ്പിക്കുന്ന ഇലക്ട്രിക് മൊബിലിറ്റി പ്രൊമോഷൻ സ്കീം 2024 FAME 3 അന്തിമമാക്കുന്നത് വരെ നീട്ടുമെന്ന് വ്യവസായ മന്ത്രി HD Kumaraswamy പറഞ്ഞു. അതേസമയം ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും പ്രാദേശിക ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്താനും വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വാഹന ഘടക കമ്പനികളോട് ആവശ്യപ്പെട്ടിരുന്നു. പെട്രോൾ കാറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ധന ചെലവും സർവീസ് ചെലവും എത്ര കുറയും എന്ന് കണക്കാക്കിയാണ് മിക്കവരും ഇലക്ട്രിക് കാർ ഇന്ന് വാങ്ങുക. ആ വ്യത്യാസം കണക്കാക്കുമ്പോൾ എത്ര വർഷം ഓടിയാൽ കാർ വിലയിലെ വ്യത്യാസം മുതലാക്കാൻ സാധിക്കുമെന്നും വാങ്ങുന്നവർ ചിന്തിക്കുന്നു. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 10 രൂപ എന്ന് കണക്കാക്കിയാൽ 100 കിലോമീറ്റർ ഓടാൻ 100 മുതൽ 120 രൂപ മതി. ഇത്രയും ദൂരം പെട്രോൾ കാർ ഓടിക്കണമെങ്കിൽ കുറഞ്ഞത് 700 മുതൽ 800 രൂപയെങ്കിലും വേണം. ഇത്തരം കാരണങ്ങളൊക്കെ തന്നെ ആളുകളെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറി ചിന്തിക്കാനും പ്രേരിപ്പിച്ചു.